യു എ ഇയിലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനും കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനും ലൈസൻസിന് രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന തീയതി പറഞ്ഞിരുന്നത് ഒക്ടോബർ അവസാനമായിരുന്നല്ലോ. അത് എക്സ്റ്റെൻഡ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തി ഒന്ന് വരെ ഏഹ്, സമയം നൽകിയിരിക്കുന്നു എന്നുള്ളൊരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഇന്ന് വന്നിട്ടുണ്ട്. ഇപ്പോഴും പല ആളുകൾക്കും ഉള്ളൊരു സംശയം പക്ഷേ ഇതാണ്, ഇത് ആർക്കൊക്കെയാണ് ഈ ലൈസൻസ് എടുക്കേണ്ടത്? സ്വന്തം സ്ഥാപനത്തിന് വേണ്ടി പ്രൊമോഷൻസ് ചെയ്യുന്നവരെടുക്കണോ? പെയ്ഡ് പ്രൊമോഷൻ അല്ലാതെ വീഡിയോസ് ചെയ്യുന്നവർ ഈ ലൈസൻസ് എടുക്കണോ? ഇങ്ങനെ നിരവധി സംശയങ്ങളാണ് ആളുകൾക്കുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു നിയമം അനുസരിച്ച് യു എ ഇ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ വെബ്സൈറ്റിൽ ആപ്ലിക്കേഷനിലൊക്കെ പെയ്ഡായോ അല്ലാതെയോ ഒക്കെ പരസ്യം ചെയ്യുന്ന ഏതൊരാളും ഈ പറഞ്ഞ ലൈസൻസ് എടുത്തിരിക്കണമെന്നാണ് നിയമം. ഒരു വർഷമാണ് ഇതിന്റെ കാലാവധി. ഈ ലൈസൻസ് ഒരിക്കൽ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് അത് പുതുക്കാനും സാധിക്കും. ഒരു വർഷത്തെ കാലാവധിക്ക് ശേഷം മുപ്പത് ദിവസത്തെ ഒരു ഗ്രേസ് പീരീഡ് നൽകുന്നുണ്ട്. ഈ സമയത്തിനുള്ളിൽ പുതുക്കിയാൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ ആ ലൈസൻസ് ക്യാൻസൽ ആകും. പിന്നീട് ഒന്നേ എന്നതിന്റെ നടപടിക്രമങ്ങൾ വീണ്ടും പൂർത്തിയാക്കണം. ഇതാണ് നിലവിലെ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ ലൈസൻസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട യു എ ഇയിലെ നിയമം. ഒമാനെയും യു എ ഇയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുതിയൊരു റെയിൽ പദ്ധതി കൂടി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അബുദാബി പോർട്സ് ഗ്രൂപ്പ് കമ്പനിയായ നോവാറ്റം ലോജിസ്റ്റിക്സും ഹഫീത്ത് റെയിലും ഇതുമായി ബന്ധപ്പെട്ട കരാറിൽ ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുണ്ട്. ഹഫീത്ത് റെയിൽ നമുക്കൊക്കെ അറിയുന്നത് പോലെ യു എ ഇയെയും ഒമാന്റെ സൊഹാറിനെയും ഒക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റെയിൽ പദ്ധതിയാണ്. എത്തിഹാദ് റെയിലിന്റെയും ഒമാൻ റെയിലിന്റെയും മുബാദലയുടെയും ഒക്കെ ഒരു സംയുക്ത സംരംഭം. അപ്പൊ ഈ ഹഫീത്ത് റെയിലിന്റെ അതേ നെറ്റ്വർക്കിലൂടെ ഈ ഒരു ട്രെയിൻ കൂടി സർവീസ് നടത്തും. അത് സൊഹാറിനെയും അബുദാബിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ്. ഇതിന്റെ ഇമ്പോർട്ടൻസ് വരുന്നത് ഇരു രാജ്യങ്ങളുടെയും ചരക്ക് ഗതാഗതത്തിൽ വിപ്ലവകരമായൊരു മാറ്റം ഉണ്ടാക്കും എന്നുള്ളത് തന്നെയാണ്. ദീപാവലി ആഘോഷങ്ങൾക്കിടെ കഴിഞ്ഞ ദിവസം ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതി കുഴഞ്ഞു വീണ് മരണപ്പെട്ട മലയാളി വിദ്യാർത്ഥി വൈഷ്ണവ് കൃഷ്ണകുമാറിന്റെ അഹ് മരണവുമായി ബന്ധപ്പെട്ട ഫോറൻസിക് റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അവർ ബന്ധുക്കളെ അറിയിച്ച വിവരങ്ങൾ അനുസരിച്ച് മരണത്തിൽ അസ്വാഭാവികതയൊന്നുമില്ല, സ്വാഭാവിക മരണമാണ്, ഹൃദയാഘാതമാണ് മരണകാരണമായി അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ സെലിബ്രേഷൻസ് നടക്കുന്ന സമയത്ത് ഈ കുട്ടി ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് ഏഹ് സുഹൃത്തുക്കളോടൊപ്പം നൃത്തം ചെയ്തിരുന്നു. പിന്നീട് ചെറിയൊരു ക്ഷീണം തോന്നിയ ശേഷം അല്പമൊന്ന് വിശ്രമിച്ച് ആ ക്യാമ്പസ് പ്രിമൈസസിൽ തന്നെയുള്ള ഒരു റെസ്റ്റോറന്റിലേക്ക് പോയി അവിടെ ഒന്ന് ഇരുന്ന് ഏതാനും നിമിഷങ്ങൾക്കകമാണ് കുഴഞ്ഞു വീഴുന്നതും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുന്നതും അവിടെ എത്തിക്കുമ്പോഴേക്കും മരണം സംഭവിച്ചു എന്ന് അറിയുന്നതുമൊക്കെ. വൈഷ്ണവിന്റെ കുടുംബാംഗങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള കാര്യമാണിത്. വീട്ടിലുള്ള ആളുകളും ഒപ്പം തന്നെ ഒപ്പം പഠിച്ചവരും അധ്യാപകരുമൊക്കെ ഈ ഒരു വിയോഗത്തിന്റെ ആഘാതത്തിൽ നിന്ന് ഇനിയും മുക്തരായിട്ടില്ല. Dubai ഇലെ ജെംസ് അവറോൺ സ്കൂളിലെ സ്കൂൾ ഹെഡായിരുന്നു വൈഷ്ണവ്. പഠനത്തിലും അതീവ മികവ് പുലർത്തിയിരുന്ന വൈഷ്ണവിന് യു എ ഗവൺമെന്റിന്റെ ഗോൾഡൻ വിസ ലഭിച്ചിരുന്നു. മറ്റ് പറയത്തക്കതായ യാതൊരു അസുഖങ്ങളോ ലക്ഷണങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി വൈഷ്ണവിന്റെ അടുത്ത ബന്ധുക്കൾ ഖേദപൂർവ്വം രേഖപ്പെടുത്തുകയാണ്. ആലപ്പുഴ മാവേലിക്കര സ്വദേശിയാണ് വൈഷ്ണവ്. വൈഷ്ണവിന്റെ അമ്മ വിധു കൃഷ്ണകുമാറും Dubai ഇലെ ജെംസ് അവറോൺ സ്കൂളിലെ അധ്യാപികയാണ്. യു എ ഇയിലെ സ്വർണ്ണവിലയിൽ ഇപ്പോഴും ഏറ്റക്കുറച്ചിലുകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കാര്യം തന്നെ നോക്കിയാൽ രാവിലെ ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിന് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദിറംസ് ആയിരുന്നു പെർ ഗ്രാം. ഉച്ചയായപ്പോഴത്തേക്ക് അത് നാനൂറ്റി തൊണ്ണൂറായി, വൈകുന്നേരം നാനൂറ്റി തൊണ്ണൂറ്റിനാലായി. ഇരുപത്തിരണ്ട് കാരറ്റ് ഗോൾഡിന്റെ കാര്യത്തിലും ഇതേപോലുള്ള മാറ്റങ്ങൾ തന്നെയാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. രാവിലെ നാനൂറ്റി അൻപത്തി അഞ്ച് അൻപതായിരുന്നു, ഉച്ചയ്ക്ക് നാനൂറ്റി അൻപതായി, വൈകിട്ട് നാനൂറ്റി അൻപത്തിയേഴ് കടന്നിരിക്കുന്നു എന്നുള്ളൊരു വിവരം ലഭിക്കുന്നു. വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ ഈ ഒരു രീതി തന്നെ തുടരുമെന്നാണ് മേഖലയിലെ എക്സ്പേർട്സ് വിലയിരുത്തുന്നത്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent a Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,